നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Manchester City സമനില വഴങ്ങിയിരുന്നു. ആഴ്സണലായിരുന്നു ഇവരെ ഗോൾ രഹിത സമനിലയിൽ തളച്ചത്. അതേസമയം സ്പാനിഷ് ലീഗിൽ നടന്ന മത്സരത്തിൽ Real Madrid വിജയം നേടിയിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അത്ലറ്റിക് ക്ലബിനെ അവർ പരാജയപ്പെടുത്തിയത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo യാണ് ഈ 2 ഗോളുകളും നേടിയിട്ടുള്ളത്. ഇനി Manchester City യും റയൽ മാഡ്രിഡും തമ്മിലുള്ള യുവേഫ Champions League മത്സരം നടക്കാനുണ്ട്. വരുന്ന 9-ാം തീയതിയാണ് ഇതിലെ ആദ്യപാദ പോരാട്ടം അരങ്ങേറുക. ഇതിനിടയിൽ റയൽ മാഡ്രിഡിന് മത്സരങ്ങൾ ഒന്നും കളിക്കേണ്ടി വരുന്നില്ല. എന്നാൽ Manchester City ക്ക് 2 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. ഏപ്രിൽ 4-ാം തീയതിയും ഏപ്രിൽ 6-ാം തീയതിയും പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കളിച്ചതിന് ശേഷമാണ് സിറ്റി റയലിനെ നേരിടാൻ എത്തുന്നത്. അതേസമയം 9 ദിവസം റയൽ മാഡ്രിഡിന് വിശ്രമം ലഭിക്കുമെന്നുള്ളത് തങ്ങൾക്ക് വളരെയധികം തിരിച്ചടിയാണ് എന്നുള്ള കാര്യം മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola പറഞ്ഞിരുന്നു. ഇതിനോടുള്ള പ്രതികരണം Real Madrid പരിശീലകനായ കാർലോ Ancelotti രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അക്കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അവർക്ക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ഷെഡ്യൂളാണ് ഉള്ളത്. ഇത് മോഡേൺ ഫുട്ബോൾ ആണല്ലോ, തീർച്ചയായും ഞങ്ങൾക്ക് ഇത് ചെറിയ രൂപത്തിൽ ഗുണകരമാണ്, ഒരു സ്മോൾ അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ ഇത് ഒരിക്കലും മത്സരത്തെ ബാധിക്കില്ല. ഇന്നത്തെ മത്സരം ഞങ്ങൾ കൈകാര്യം ചെയ്ത രീതി അത് എനിക്കിഷ്ടപ്പെട്ടിരുന്നു. ഇതാണ് റയൽ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും റയലിനെ പുറത്താക്കിയത് Manchester City യാണ്. അതിന് പ്രതികാരം തീർക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ റയലിന് കൈവന്നിരിക്കുന്നത്. റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ആദ്യപാദ മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.